ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ shappile njandu റോസ്റ്റാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ 1 കിലോ ഞണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയ ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി, ഒരു 4 ഇതിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു പിടുത്തം ചുവന്നുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാള രണ്ടെണ്ണം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരികയെ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 4 പച്ചമുളക് ഞാൻ നെടുകെ കീറി ചേർത്തിട്ടുണ്ട്. ഈ മുളകിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് കൂടുതലും കുറച്ചൊക്കെ ചേർത്തോണേ. ഇതിന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് പഴുത്തൊരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ച് ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. അത് നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞു വരാൻ വേണ്ടിയാണേ. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ. ഇത്രയാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടിയുടെ അളവൊക്കെ കൂടുതലും കുറച്ചൊക്കെ എരിവനുസരിച്ച് ചേർത്തോണം. അപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ വരെയും അതുപോലെ നല്ല മുളക് പൊടി കാശ്മീരി മുളക് പൊടിക്ക് വരെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ചെറിയ തീയിൽ വെച്ച് വേണം മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ പൊടികളെല്ലാം കൂടെ കരിഞ്ഞു പോവുകയും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്തോണേ. അപ്പോൾ സീ ഫുഡിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ, പെട്ടെന്ന് തന്നെ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വഴറ്റിയെടുത്ത മസാലയിൽ ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്, ആ കറിക്കൊരു വെള്ളം ചുവ വരാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാല എല്ലായിടത്തും ഒരുപോലെ ആയി എന്നൊന്ന് ഉറപ്പാക്കണേ. അപ്പം ഞണ്ടിനധികം വേവൊന്നുമില്ല കേട്ടോ. മാക്സിമം ഒരു 5 തൊട്ട് 7 മിനിറ്റ് വരെ നമ്മളിത് കുക്ക് ചെയ്താൽ മതിയാവും. ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തുറന്ന് തന്നെയാണ് വെച്ചിരിക്കുന്നത്, കാരണം എനിക്കിതിൻ്റെ മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണേ. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് മല്ലിയില ഞാനിപ്പോൾ ഇതിലേക്ക് തൂളി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി നല്ലോണം തിളച്ച് അത് കുക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഹൈ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കണേ.
നല്ലോണം എരിവ് പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഞണ്ട് റോസ്റ്റാണ് ഇത്. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റുമാണേ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank.